വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ജില്ലാ ഭരണകൂടവും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പും ജില്ലാ സാക്ഷരതാ മിഷനും സംയുക്തമായി +1, +2, 10-ാം ക്ലാസ് തുല്യതാ പഠിതാക്കൾക്ക് ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. 100-ഓളം പഠിതാക്കളാണ് ടീമായി ജില്ലാ ആസൂത്രണ സമിതി കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടിയിൽ പങ്കെടുത്തത്. 10-ാം തരം തുല്യതാ പഠിതാക്കളുടെ വിഭാഗത്തിൽ നിന്ന് കരുവാരക്കുണ്ട് GSSSലെ TK Sheeba, PP Noorul Basheera എന്നിവർ ഒന്നാം സ്ഥാനം നേടി. മേലങ്ങാടി GVHSSലെ P Khairunnisa, K Saleena എന്നിവരുടെ ടീം രണ്ടാം സ്ഥാനവും വേങ്ങര GMVHSSലെ N Prasannakumari, Fathimath Suhra എന്നിവരുടെ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. +1 തുല്യതാ പഠിതാക്കളുടെ വിഭാഗത്തിൽ നിന്ന് BP അങ്ങാടി GVHSSലെ A Ruqiya, VV Saudabi എന്നിവർ ഒന്നാം സ്ഥാനവും പരപ്പനങ്ങാടി SNMHSSലെ PM Shaheera, KP Sindhu എന്നിവർ രണ്ടാം സ്ഥാനവും പെരിന്തൽമണ്ണ GMHSSലെ P Shifana, C Shamla എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. +2 തുല്യതാ പഠിതാക്കളുടെ വിഭാഗത്തിൽ പെരുവള്ളൂർ GHSSലെ രമ്യ, AP Regina എന്നിവരുടെ ടീം ഒന്നാം സ്ഥാനവും പരപ്പനങ്ങാടി SNHSSലെ KP Sufeera, C Sameera എന്നിവരുടെ ടീം രണ്ടാം സ്ഥാനവും കടുങ്ങപ്പുറം GHSSലെ C Shebna M, K Ramani എന്നിവരുടെ ടീം മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
ഗ്രന്ഥശാല സംഘത്തിന്റെ പിതാവ് ആര്? ഓക്കെ, എഴുതിയ ആളുകൾ ഒന്ന് എണീറ്റ് നിൽക്കുക.
E channel news, Malappuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.